ഹലോ, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മുംതാസ് ഓർക്കിഡ്സിലാണ്. നല്ല വെയിലാണ് കേട്ടോ, കണ്ടോ, ഭയങ്കര വെയിലാണ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഈ വെയിലത്ത് നിന്നിട്ട് തന്നെ എടുക്കണത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് variety ബോഗൻവില്ല കളക്ഷൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ? കണ്ടോ, ഒരുപാട് കളക്ഷൻസ്, കളേഴ്സ്, ഒരുപാട് variety കളേഴ്സൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെ എടുത്താളാ, ഇതൊക്കെ നല്ല ഭംഗിയാ.